ഇന്ന് നല്ല ടേസ്റ്റിയായ മാംഗോ പുഡ്ഡിംഗ് ഉണ്ടാക്കിയെടുക്കാം. അതിനായി നല്ലപോലെ പഴുത്ത രണ്ട് മീഡിയം സൈസിലുള്ള മാമ്പഴം എടുത്തിട്ടുണ്ട്. ഇനി ഇത് തൊലി കളഞ്ഞതിന് ശേഷം കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായി അരക്കപ്പ് പഞ്ചസാരയും ഒന്നേകാൽ കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ കട്ടകളൊന്നുമില്ലാതെ അടിച്ചെടുക്കാവുന്നതാണ്. ഇതാ ഇതുപോലെ നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് കാൽ കപ്പ് കോൺഫ്ലവറും കാൽ കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സാക്കി മാറ്റി വെക്കാം. ഇനി പുഡിങ് സെറ്റ് ചെയ്യുന്ന ട്രേയിലേക്ക് അല്പം നെയ്യ് പുരട്ടി കൊടുക്കുന്നുണ്ട്. ഇനിയൊരു സോസ് പാൻ സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ട് ഈ അടിച്ചെടുത്ത മാങ്ങര മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് കൈവിടാതെ തുടർച്ചയായി ഇളക്കി കൊടുക്കാവുന്നതാണ്. ഇനി ഇത് തിളച്ച് വരുന്ന സമയത്ത് നേരത്തെ അടിച്ചു മാറ്റി വെച്ച ആ കോൺഫ്ലവറിന്റെ മിക്സ് ഒന്നുകൂടി നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് അല്പ അല്പമായി ചേർത്ത് കൊടുത്ത് കൈവിടാതെ ഇളക്കി കൊടുക്കണം. ഈ കോൺഫ്ലവറിന്റെ മിക്സ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റും കൂടി തുടർച്ചയായി ഇളക്കി കൊടുത്തിട്ട് ഇതുപോലെ തിക്കായി വരുമ്പോൾ ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം ഇനി ഇത് പുഡിങ് സെറ്റ് ചെയ്യുന്ന ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന്റെ എയർ ബബിൾസ് കളയാൻ വേണ്ടി ഒന്ന് കൊട്ടി കൊടുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് രണ്ട് മണിക്കൂർ തണുപ്പിച്ചെടുക്കാം. അങ്ങനെ നല്ല ടേസ്റ്റിയായ മാംഗോ പുഡിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.